കേരളത്തിൽ നിർത്താതെ പെയ്ത മഴ. എറണാകുളം ജില്ലയിലെ ആലുവ ശിവക്ഷേത്രം വെള്ളത്തിൽ മുങ്ങി. വ്യാപക നാശനഷ്ടങ്ങൾ. വിശദമായ വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. സംസ്ഥാനത്ത് കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തു. ആലുവയിൽ കനത്ത മഴയിൽ ശിവക്ഷേത്രം മുങ്ങിയിരിക്കുകയാണ്. ആലുവ മണപ്പുറവും വെള്ളത്തിനടിയിലായി. മണപ്പുറം നടപ്പാലത്തിന്റെ പടിക്കെട്ടുകളും വെള്ളത്തിനടിയിലാണ്. ആലുവ മണപ്പുറത്ത് പെരിയാർ കര കവിഞ്ഞ് ഒഴുകിയതിനെ തുടർന്നാണ് ഇവിടെ വെള്ളം കയറിയത്. വൃഷ്ടിപ്രദേശങ്ങളിൽ ഉൾപ്പെടെ 2 ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയെ തുടർന്നാണ് പെരിയാറിൽ ജലനിരപ്പുയർന്നത്. കൂടുതൽ കാലാവസ്ഥാ വാർത്തകൾക്കും മറ്റു സർക്കാർ അറിയിപ്പുകൾക്കുമായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.